നമസ്കാരം എല്ലാവർക്കും സന്തോഷകരമായ ഒരു ആശംസിക്കും വളരെ മനോഹരമായ ചടങ്ങാണ് ഞാൻ കണ്ടത് പക്ഷെ പെട്ടെന്ന് വല്ലാത്ത ഒരു എന്താ പറയുക വികാര കാര്യം അവിടെ വന്ന് വിളക്ക് കത്തിച്ച ആൾക്കാരെ ഞാൻ വിഷാശിച്ചു ഞാൻ ഏതാണ് നാല്പത്തി വർഷമായി സിനിമയിലുള്ള ആളാണ് അത്രയും വർഷത്തോളമായി അറിയാവുന്ന ആൾക്കാരാണ് അവരുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അവരെ കുറിച്ച് ചിന്തിച്ചു അവരുമായിട്ട് എല്ലാം അറിയുന്നില്ലെങ്കിലും അവരുടെ കുറച്ച് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് മലയാള സിനിമ ഒരു വലിയ കാലം കാലംസിലായിരുന്നു ആ സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത് ഈ പറഞ്ഞ എല്ലാവരുമായിട്ട് ഒരുപാട് ലഭിച്ചിട്ടുണ്ട് മാത്രമല്ല ഞാനിവിടെ എൻ്റെ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് ആർക്കും ഇത്തരത്തിൽ ഒരു ഭാഗ്യമുണ്ടായിട്ടുണ്ട് അതിന്റെ അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരെ സഹായിക്കാനും സംഘടനകളൊന്നും ഉണ്ടായിട്ടില്ല ഞാനൊരു സംഘടനയും പ്രവർത്തിക്കുന്ന ആളാണ് സംഘടനകൾ നോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചറിയാം അപ്പോൾ ഒരുപാട് സംഘടനകൾ ഒന്നിച്ചു കൊണ്ടുപോകാൻ എൻ്റെ സുഖാൻ പിടിക്കുന്നവരെ സമയത്ത് ഞാൻ അഭിനന്ദിക്കുന്നു മറ്റ് മെഡ്രാസിലുള്ള സമയത്തൊന്നും ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള സിഗ്മെൻറ്റുകൾ ഉണ്ടാകാറില്ല പലപ്പോഴും ഇത്തരത്തിൽ സിനിമയിലെ പ്രധാന ജോലികൾ ചെയ്യാത്ത ആൾക്കാർക്കായി അവർ അവരെ സഹായിക്കാൻ കഴിയുന്ന രീതിയിൽ സഹായിച്ചു അവരെ സഹായിക്കാൻ ആരും ഉണ്ടായിട്ടുണ്ടേഷമാണ് സംഘടനകൾ പ്പോഴും സംഘടനകളിൽ ചേരാൻ ഒപ്പം വൈമുഖ്യം പ്രകടിപ്പിക്കാറുണ്ട് ഞാൻ എന്തിനാണ് ചേരുന്നത് പക്ഷെ അങ്ങനല്ല പറഞ്ഞ പോലെ ഇതെനിക്ക് വേണ്ടിയാണ് എന്റെ സുഹൃത്തുക്കൾ ഞാൻ റിട്ടേണുകൾക്ക് വേണ്ടിയാണ് ബോധം ഞാൻ ഉൾപ്പെടെയുള്ള സംഘടനയിലെ ആൾക്കാരെ കണ്ടില്ല എനിക്കൊന്നും വരികില്ല അല്ലെങ്കിൽ എനിക്കൊന്നും സമ്മതിക്കില്ല എന്നുള്ള ശരിയല്ല എന്നാലും വലിയൊരു പദ്ധതി പുതിയ സുരക്ഷ മനുഷ്യൻ ആരോഗ്യം അല്ലെങ്കിൽ നമുക്കൊക്കെ ആരോഗ്യമുള്ള സമയത്തോളം ജോലി ചെയ്യാൻ പറ്റും മനസ്സിലാക്കി ഇവിടെ അതിനു വേണ്ടി റിട്ടയർമെന്റിൽ ഞാൻ ശിക്ഷിക്കുന്നു അനശനായാലും എല്ലാവർക്കും ആരോഗ്യം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അപ്പോൾ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നമുക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ചേരണം ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു ഇതൊരു വലിയ പ്രസ്ഥാനമാണ് ഈ പ്രസ്ഥാനത്തിന് ഇനി ഏറ്റവും മനോഹരമായ വാക്കുകളുണ്ട് സമത്വം സംഘബോധം സമർപ്പണം ഇത് വലിയ കാര്യമാണ് എല്ലാ പ്രസ്ഥാനത്തിലും കഴിഞ്ഞാണ് എല്ലാ പ്രവേശനത്തിലുമായിട്ടുള്ളത് ഇത്തരത്തിൽ ഏറ്റവും വലിയൊരു സംഘടനയായി ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് വിശ്വാസമാണ് ഞാൻ ഉൾപ്പെടെ സിദ്ധിക്ക് പറഞ്ഞതുപോലെ ഇവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോകാൻ ശ്രദ്ധിക്കുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഈ സംഘടന പക്ഷേ ഇന്ത്യയിലെ ഇത്തരം സംഘടനകൾ വേറെ ഇല്ലാമെന്ന് തന്നെ വിശ്വസിക്കുന്നു അമ്മ െ കുറിച്ചും നമ്മുടെ സിനിമകളെ കുറിച്ചും അവർക്കുള്ള നമ്മുടെ ഇടയിൽ പിള്ളർക്കുമില്ലെങ്കിലും മറ്റു ഭാഷയിൽ നമ്മുടെ സേനയെ കുറിച്ചും നമ്മുടെ സംഘടനയെ കുറിച്ചും വലിയ പതിപ്പാടും ആ മതി അറിയാതെ ഇനിയും വലിയ രീതിയിലേക്ക് നമ്മുടെ സംഘടനകൾ വരട്ടെ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക മഹത്തായാലും ഇതുപോലെ ഈ സംഘടനയിൽ നിന്ന് കിട്ടുന്ന പൈസ സംഭാവനയായ തുക ആരുടെയും ചികിത്സയ്ക്കായി ചിലവാക്കേണ്ട ഒരു കാര്യവും ഉണ്ടാകാറില്ല എല്ലാവരും ആരോഗ്യത്തോടെ ശുഭകരമായി ഇരിക്കാൻ സാധിക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്നു എല്ലാവർക്കും മനോഹരമായ ഒരു ദിവസം കൂടി ആശംസിക്കുന്നു